എൻ്റെ പല്ലിൽ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള കമൻറ്റ് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിക്കും ഇതിനെപ്പറ്റി എന്തെങ്കിലും സംസാരിക്കണം എന്ന്. കാരണം പല്ലിൽ കമ്പിടാന്നുള്ളത് ഒരു ലോങ് പ്രോസസ്സാണല്ലോ. അത് ചെയ്യണോ വേണ്ടയോ, അല്ലെങ്കിൽ എൻ്റെ പല്ല് അത്ര പൊന്തിയിട്ടുണ്ടോ എന്നൊക്കെ ഡൗട്ട് അടിച്ചിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. ഞാൻ എൻ്റെ പല്ല് കമ്പിടുന്നത് +2 കഴിഞ്ഞപ്പോഴാണ്. എൻ്റെ വീട്ടിൽ ടീത്ത് ബ്രേസസ് ഇടുക എന്ന് പറയുന്നത് വളരെ നോർമൽ ആയിട്ടുള്ള കാര്യമായിരുന്നു. കാരണം എനിക്ക് രണ്ട് ചേച്ചിമാരാണ്. അവർ രണ്ടുപേരും ഇതേപോലെ +2 കഴിഞ്ഞപ്പോൾ പല്ലിൽ കമ്പിയിട്ട് നേരെയാക്കിയിട്ടുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് ഞാൻ അമ്മയുടെ അടുത്ത് എനിക്ക് പല്ലിൽ കമ്പിടണമെന്ന് പറയുമ്പോൾ അമ്മയ്ക്ക് വലിയ ഞെട്ടലുണ്ടായില്ല. പക്ഷെ എന്നാലും ചെറിയൊരു സപ്പോർട്ട് കുറവുണ്ടായിരുന്നു. കാരണം എൻ്റെ പല്ല് അത്ര അങ്ങോട്ട് പൊന്തിയിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ മനസ്സിൽ പക്ഷെ വേറൊരു ചിന്തയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ മൂത്ത ചേച്ചിയുടെ പല്ല് നല്ലപോലെ പൊന്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവള് പല്ലിൽ കമ്പിയിട്ട് കമ്പിയെല്ലാം അഴിച്ചു കഴിഞ്ഞപ്പോൾ ആൾക്കൊരു ഡ്രാസ്റ്റിക് ചേഞ്ച് വന്നായിരുന്നു. നല്ലൊരു പ്രത്യേക ഭംഗിയൊക്കെ തോന്നിച്ചു. അപ്പൊ എൻ്റെ വിചാരം ആ പല്ലിൽ കമ്പിയിട്ട് അഴിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല സുന്ദരിയാവും, അങ്ങനെ ഒരു തോന്നൽ എൻ്റെ മനസ്സിലുണ്ടായിരുന്നതുകൊണ്ട് ഒരു പൊടിക്ക് പൊന്തിയിട്ടുണ്ടായിരുന്നുള്ളൂ എൻ്റെ പല്ല്. ഞാൻ പക്ഷെ നിർബന്ധമായിട്ട് പറഞ്ഞു എൻ്റെ പല്ലിൽ കമ്പിടണം. എൻ്റെ പല്ലിൽ കമ്പിടുമ്പോൾ അന്ന് 12,500 11,500 ആയിരുന്നു റേറ്റ് ആയിട്ടുണ്ടായിരുന്നത്. അന്നെന്നൊക്കെ പറയുമ്പോൾ ഈ പല്ലിൽ കമ്പിടാന്നുള്ളത് ഭയങ്കര പെയിൻഫുൾ ആണ് ഇന്നത്തെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ. ഇവിടെ എല്ലാം പൊട്ടും, ഇവിടെ കംപ്ലീറ്റ് വാ മൊത്തം പൊട്ടും. നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള 4 കട്ടപ്പല്ലുകൾ എടുക്കണം, അത് ഇന്നും എടുക്കണം എന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ മൊത്തത്തിലൊരു പെയിൻഫുൾ പ്രോസസ്സാണെന്ന് അറിഞ്ഞിട്ടും ചെയ്യാൻ ഉദ്ദേശം നമ്മുടെ മുന്നിൽ റിസൾട്ട് കണ്ടതുകൊണ്ട് ആ എനിക്കും വേണം, അങ്ങനെ എനിക്കും വേണം, അങ്ങനത്തെ ഒരു തോട്ട് ഉണ്ടായതുകൊണ്ടാണ്. ഇപ്പൊ പല്ലിൽ കമ്പി ഇട്ടതിന് ശേഷമുള്ള ഒരു ആഫ്റ്റർ കെയർ എന്ന പോലെ ചെയ്യേണ്ടതെന്ന് പറയുന്നത് നമുക്ക് അവരൊരു ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ ഒരു സിംഗിൾ കമ്പി തരും, അത് യൂസ് ചെയ്യണം. ഇപ്പോഴത്തെ ട്രീറ്റ്മെന്റിനൊക്കെ അത് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. 2016-ലായിരുന്നു ഞാൻ എൻ്റെ പല്ലിൽ കമ്പി ഇടുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ രാത്രി ഉറങ്ങുമ്പോൾ ഒരു സിംഗിൾ കമ്പി യൂസ് ചെയ്യണം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ പല്ല് ഗ്യാപ്പ് വരും. എനിക്കൊക്കെ ഗ്യാപ്പ് വരുന്നത് നടുക്കുള്ള പോർഷനിലാണ്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും മിസ്സാക്കാറില്ല രാത്രി ഉറങ്ങുമ്പോൾ ആ സിംഗിൾ കമ്പി യൂസ് ചെയ്യാനായിട്ട്. ചിലർക്ക് സൈഡിലായിരിക്കും. ശരിക്കും ഒരു രണ്ടാഴ്ച അടുപ്പിച്ച് യൂസ് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ചെറിയൊരു ഗ്യാപ്പ് പോലെ നമുക്ക് ഫീൽ ചെയ്യും. ഫീൽ ചെയ്യുന്നല്ല, വരും. രാത്രി ഉറങ്ങുമ്പോൾ നമ്മൾ പല്ല് വെച്ചിട്ട് കിടക്കില്ലേ, അതേപോലെ അതൊരു ശീലമാണല്ലോ. അതേപോലെ സിംഗിൾ കമ്പി യൂസ് ചെയ്യുക എന്നുള്ളത് എൻ്റെ ഒരു ശീലമായി മാറി. പിന്നെ എത്ര കാലം നിങ്ങളുടെ പല്ല് ഇതുപോലെ നേരെയായിട്ട് ഗ്യാപ്പൊന്നും ഇല്ലാതെ താഴ്ന്നിങ്ങനെ ഇരിക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു, അത്രയും കാലം നിങ്ങൾ ആ സിംഗിൾ കമ്പി യൂസ് ചെയ്യണം. അതായത് ലൈഫ് ലോങ് യൂസ് ചെയ്യണം എന്നാണ് എൻ്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞത്. ഞാൻ അത് തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. നമ്മൾ ലൈഫിലെടുത്ത കുറച്ച് തീരുമാനങ്ങളിൽ വളരെ നല്ലൊരു തീരുമാനം ചെയ്തത് നന്നായി എന്നൊക്കെ തോന്നൂലേ, അങ്ങനെയാണ് എനിക്ക് കണ്ണാടി നോക്കുമ്പോൾ എനിക്ക് എപ്പോഴും തോന്നും, ഹോ അന്നത് ചെയ്തത് നന്നായി, കുറച്ച് പെയിൻഫുൾ ആയിരുന്നെങ്കിലും അന്നത് ചെയ്തത് നന്നായി എന്ന് എനിക്ക് തോന്നുന്നൊരു സംഭവമാണ് എൻ്റെ പല്ലിൽ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്തത്.